നമസ്കാരം, തിയേറ്റർ ബാൽക്കണിയുടെ പുതിയൊരു അധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മുടെ ചാനൽ വഴി പഴയതും പുതിയതുമായിട്ടുള്ള ധാരാളം തിയേറ്ററുകളുടെ വിശേഷങ്ങൾ നിങ്ങൾ കണ്ടിട്ടുണ്ട്. നിങ്ങളിൽ പലരും ആവശ്യപ്പെട്ടിട്ടുള്ളതും അതുപോലെ ഞങ്ങളുടെയും വലിയൊരു ആഗ്രഹമായിരുന്നു കേരളത്തിന് വെളിയിലുള്ള തിയേറ്ററുകളുടെ കൂടെ ഡീറ്റെയിൽഡ് വീഡിയോ ചെയ്യണം എന്നുള്ളത്. അപ്പോൾ ഞങ്ങളുള്ളത് തമിഴ്നാട്ടിലാണ്. തമിഴ്നാട്ടിൽ നിന്നുള്ളൊരു തിയേറ്ററിന്റെ ഡീറ്റെയിൽഡ് വീഡിയോ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനലിൽ വരുന്നത്. അതുകൊണ്ട് തന്നെ കുറച്ചധികം പ്രത്യേകതകളുള്ളൊരു തിയേറ്റർ ആയിക്കോട്ടെ എന്ന് ഞങ്ങളും കരുതി.
പ്രത്യേകതകൾ എന്തെന്നാൽ നമ്മുടെ നാട്ടിൽ സ്ഥിരം തിയേറ്ററൊക്കെ ആവുന്നതിന് മുന്നേ സിനിമകളൊക്കെ കളിച്ചിരുന്നത് ടെൻറ്റ് ടാക്കീസ് അല്ലെങ്കിൽ ടൂറിംഗ് ടാക്കീസ് എന്നുള്ള രീതികളിലായിരുന്നു.
അതായത് മണലൊക്കെ വിരിച്ചിട്ട് ഒരു ഷെഡ് കെട്ടി അതിൽ പഴയ മോഡൽ പ്രൊജക്ടറൊക്കെ ഉപയോഗിച്ചിട്ട് താൽക്കാലികമായിട്ട് സിനിമ പ്രദർശിപ്പിക്കുന്ന ആ ഒരു സംവിധാനത്തെയാണ് ടെന്റ് ടാക്കീസ് അല്ലെ ടൂറിംഗ് ടാക്കീസ് എന്ന് വിളിച്ചിരുന്നത്. ചില സ്ഥലങ്ങളിൽ ഇത്തരം താൽക്കാലിക ടാക്കീസുകൾ 30-40 വർഷം വരെ പ്രവർത്തിച്ചിരുന്നതായിട്ടും ചരിത്രമുണ്ട്.
അതിലൊരു ടെൻറ്റ് ടാക്കീസാണ് മധുരയ്ക്ക് അടുത്ത് തിരുപ്പറങ്കുണ്ട്രം എന്ന സ്ഥലത്ത് സ്ഥിതി ചെയ്തിരുന്നത്. കുറച്ച് കാലം മുന്നേ സ്ഥിതി ചെയ്തിട്ടുണ്ടായിരുന്നു. അത് പിന്നെ പൊളിച്ചു കളഞ്ഞു. ശേഷം അവരവിടെ ഒരു സ്ഥിരം തിയേറ്റർ പണിതു. അതൊരു C class ലെവലിലുള്ള തിയേറ്റർ ആയിരുന്നു.
അപ്പോൾ ഗീഗോചേട്ടനും പ്രശോഭും പറഞ്ഞതുപോലെ തന്നെ ധാരാളം പ്രത്യേകതകൾ നിറഞ്ഞൊരു സ്ഥലത്താണ് തിയേറ്റർ സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ആ കാഴ്ചകൾ ഓരോന്നോരോന്നായിട്ട് നമുക്ക് ഈ വീഡിയോയിൽ കാണാം.
അപ്പോൾ തിയേറ്റർ ഏതാണെന്ന് നിങ്ങൾക്ക് ഏറെക്കുറെ മനസ്സിലായിട്ടുണ്ടാവും. തമിഴ്നാട്ടിലെ മധുരയ്ക്കടുത്തുള്ള തിരുപ്പറൻകുണ്ട്രം എന്ന സ്ഥലത്തെ ശ്രീലക്ഷ്മി തിയേറ്ററിന്റെ വിശേഷങ്ങളുമായിട്ടാണ് ഇന്ന് നിങ്ങളിലേക്ക് എത്തിയിരിക്കുന്നത്. ഈ ഒരു തിയേറ്റർ സ്ഥിതി ചെയ്യുന്ന സ്ഥലം എന്ന് പറഞ്ഞാൽ തന്നെ വളരെയധികം മനോഹരമാണ്. തിയേറ്ററിന് നേരെ ഓപ്പോസിറ്റ് തിരുപ്പറൻകുണ്ട്രം മലയാണ്. അവിടെ ഒരു അമ്പലമുണ്ട്, ഒരു മുസ്ലിം ദേവാലയമുണ്ട്. അതുപോലെ തന്നെ തിയേറ്ററിന് ചേർന്ന് തന്നെ പുറകിലൊരു വലിയ തടാകമുണ്ട്. നല്ല മനോഹരമായ ലൊക്കേഷനിൽ സ്ഥിതി ചെയ്യുന്ന ഇന്ത്യയിൽ തന്നെ അവസാനം വരെ പ്രവർത്തിച്ചിരുന്ന ടെന്റ് ടാക്കീസുകളിൽ ഒന്ന്. അപ്പൊ ഇനി കൂടുതൽ പറഞ്ഞ് ബോറടിപ്പിക്കുന്നില്ല. എല്ലാവർക്കും ഒരിക്കൽ കൂടി നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മളിതാ ആ പറഞ്ഞ ലൊക്കേഷനിൽ എത്തിയിരിക്കുകയാണ്, തിരുപ്പറൻകുണ്ട്രം ശ്രീ ലക്ഷ്മി തീയേറ്റർ. എൻ്റെ പിന്നിലായിട്ട് നിങ്ങൾക്ക് ആ ഒരു പഴയ മോഡലുള്ള ബോർഡ് കാണാൻ സാധിക്കും, ശ്രീ ലക്ഷ്മി തീയേറ്റർ തിരുപ്പറൻകുണ്ട്രം മധുരൈ 5. അപ്പൊ എന്തായാലും വളരെയധികം എക്സൈറ്റഡ് ആണ്. അപ്പൊ ഇവിടെ നിന്ന് തിയേറ്ററിന്റെ ഉള്ളിലേക്ക് കയറാനായിട്ട് ഒരു പ്രധാന വാതിലുണ്ട്. അതുകൂടാതെ ഈ സൈഡിൽ കൂടി ഒരു ഡോറുണ്ട്. അപ്പൊ എന്തായാലും അകത്ത് കയറിയിട്ട് കാഴ്ചകൾ കാണാം. അപ്പൊ നമ്മൾ മെയിൻ റോഡിൽ നിന്ന് കയറി വരുമ്പം ഇവിടെ ദാ ഇങ്ങനെ ഒരു ചെറിയ ഗ്രൗണ്ട് കാണാൻ സാധിക്കും. ഇത് ആക്ച്വലി ഒരു പാർക്കിംഗ് ഏരിയ ആണ്. അതുപോലെ തന്നെ ഇവിടെ നിന്ന് നോക്കുമ്പോൾ നമുക്ക് തിയേറ്ററിന്റെ ബിൽഡിംഗ് കാണാൻ സാധിക്കും. അതോടൊപ്പം തന്നെ പഴയ ടിക്കറ്റ് കൗണ്ടറും പഴയ ജനറേറ്റർ റൂമും കാണാൻ സാധിക്കും. അത്യാവശ്യം മരങ്ങളൊക്കെ സൈഡിലുള്ളതുകൊണ്ട് തന്നെ അല്പം തണലുണ്ട്. അതിൻ്റെ ഒപ്പം ചെറിയൊരു പൊടിമഴ കൂടി ഇപ്പം ഉണ്ട്. അപ്പോൾ ഇവിടെ നിൽക്കുമ്പോൾ ഒരു പ്രത്യേക വൈബാണ്. എന്തായാലും ഞാൻ ഇവിടുത്തെ ടിക്കറ്റ് കൗണ്ടർ കാണിക്കാം, എന്നിട്ട് നമുക്ക് തിയേറ്ററിന്റെ വിശേഷങ്ങളിലേക്ക് പോകാം.
അങ്ങനെ നമ്മളിതാ തിയേറ്ററിന്റെ ആ ഒരു മുന്നിലെത്തിയിരിക്കുകയാണ്. ഇവിടെ നിന്ന് നോക്കുമ്പം ഞാൻ ആദ്യം പറഞ്ഞല്ലോ, എൻ്റെ പിന്നിലായിട്ട് നിങ്ങൾക്ക് ഇവിടുത്തെ ക്യാൻറ്റീൻ കാണാൻ സാധിക്കും. വളരെ അഫോർഡബിൾ ആയ റേറ്റിൽ, ഞാൻ എടുത്തു പറയേണ്ട ആവശ്യമില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ വളരെ സാധാരണക്കാരായ ആളുകൾ സിനിമ കാണാൻ വരുന്ന തിയേറ്ററാണിത്. അതുകൊണ്ട് തന്നെ 10 രൂപയുടെ ചായയും സ്നാക്സും ഒക്കെ കിട്ടുന്നൊരു ക്യാൻറ്റീനാണ്. അതോടൊപ്പം ഇവിടുത്തെ ഇപ്പോഴത്തെ പ്രവർത്തിക്കുന്ന ടിക്കറ്റ് കൗണ്ടർ നമുക്കിവിടെ കാണാൻ സാധിക്കും. ടിക്കറ്റ് ചാർജ് വരുന്നത് 80 രൂപ, 50 രൂപ എന്നിങ്ങനെയാണ്. അതുപോലെ തന്നെ എൻ്റെ പിന്നിലായിട്ട് ഈ സൈഡിലായിട്ട് പഴയ രണ്ട് ടിക്കറ്റ് കൗണ്ടറുകൾ, അത് സെപ്പറേറ്റ് ചെയ്തിട്ടുണ്ട് സ്ത്രീകൾക്കും പുരുഷന്മാർക്കും വേണ്ടി. ആ ടിക്കറ്റ് കൗണ്ടറും നമുക്കിവിടെ കാണാൻ സാധിക്കും. ഇനി തിയേറ്ററിന്റെ ബിൽഡിങ്ങിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഒരു രണ്ട് നില വീടിനോടൊക്കെ സാമ്യം തോന്നുന്ന രീതിയിലുള്ള ഒരു ബിൽഡിംഗ് സ്ട്രക്ചറാണ്. അതിൽ മുകളിൽ ശ്രീലക്ഷ്മി തിയേറ്റർ എന്ന് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ താഴെ ഒരു ലൈറ്റ് ബോർഡ് കൊടുത്തിട്ടുണ്ട്, അതിലും ശ്രീലക്ഷ്മി തിയേറ്റർ എന്ന് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഷോ ദിവസേന 3 ഷോ ഉണ്ടെന്നും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്, ഷോ ടൈം കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇങ്ങോട്ടേക്ക് കയറി വരുമ്പോൾ നമ്മളെ ആദ്യമേ തന്നെ സ്വാഗതം ചെയ്യുന്നത് തിയേറ്ററിന് മുന്നിലുള്ള ചെറിയൊരു ഗണപതിയുടെ ആ ഒരു വിഗ്രഹമാണ്. അതിൽ പൂമാലയൊക്കെ ചാർത്തി വളരെ മനോഹരമായിട്ട് തന്നെ വെച്ചിട്ടുണ്ട്. അതോട് ചേർന്ന് തിയേറ്ററിന്റെ ഓഫീസ് റൂമും തിയേറ്ററിന്റെ സ്ഥാപകരുടെ ഫോട്ടോയും അതുപോലെ തന്നെ ഒരു പോപ്കോൺ മെഷീനും നമുക്ക് കാണാൻ സാധിക്കും. ടിക്കറ്റ് എടുത്തു കഴിഞ്ഞാൽ നമ്മൾ ഫസ്റ്റ് ക്ലാസ്സിലേക്ക് കയറുന്നത് നേരെ ഈ ഒരു ഫ്രണ്ടിലെ എൻട്രൻസ് വഴി ഡോറ് വഴി ഉള്ളിലേക്കും, അതുപോലെ തന്നെ സെക്കൻഡ് ക്ലാസ്സിലേക്ക് കയറുന്നത് ഈ സൈഡിലെ എൻട്രൻസ് വഴിയുമാണ്. അതോടൊപ്പം ഇവിടെ ഒരു ബോക്സ് ക്ലാസ് കൂടിയുണ്ട്. ഈ തിയേറ്ററിന്റെ ഫസ്റ്റ് ഫ്ലോറിൽ പോയി നിന്ന് കഴിഞ്ഞാൽ നമ്മൾ ഇൻട്രോയിൽ പറഞ്ഞ ആ ഒരു വിശേഷമുണ്ടല്ലോ, നമ്മുടെ ഏഷ്യയിലെ തന്നെ അല്ലെ ഇന്ത്യയിൽ തന്നെ ഏറ്റവും അവസാനമായി പ്രവർത്തിച്ചിരുന്ന ടെന്റ് ടാക്കീസുകൾ അല്ലെ ടൂറിംഗ് ടാക്കീസുകളിൽ ഒന്ന് പ്രവർത്തിച്ചിരുന്ന സ്ഥലം കാണാൻ സാധിക്കും. ഇതിനോട് ചേർന്നുള്ള കോമ്പൗണ്ട് തന്നെയാണ്, അതും ഇവരുടെ തന്നെ തിയേറ്റർ ആയിരുന്നു. അപ്പൊ ഞാൻ എന്തായാലും ആദ്യമേ നിങ്ങളെ അത് കാണിച്ചു തരാം, അതിനുശേഷം നമുക്ക് തിയേറ്ററിന്റെ ഉള്ളിലെ വിശേഷങ്ങൾ കാണാം. കാണിക്കുന്ന കാഴ്ചകൾ അത്രയും ഇമ്പോർട്ടൻ്റ് ആയതുകൊണ്ട് തന്നെ ഫസ്റ്റ് ഫ്ലോറിലല്ല, ഞാനിപ്പോൾ തിയേറ്ററിന്റെ ഏറ്റവും ടോപ്പിലെത്തിയിരിക്കുകയാണ്. ഇവിടെ നിന്ന് കഴിഞ്ഞാൽ എനിക്ക് ഈ ഒരു തിരുപ്പറങ്കുണ്ട്രം ഏരിയ ഏകദേശമൊക്കെ കാണാൻ സാധിക്കും. അപ്പം ഞാൻ ആദ്യം തന്നെ പറഞ്ഞുതരാം, നമ്മൾ ആദ്യം പറഞ്ഞ ആ ഒരു ടെന്റ് ടാക്കീസ് അല്ലെ ടൂറിംഗ് ടാക്കീസ് ഉണ്ടല്ലോ, അത് നിലനിന്നിരുന്നത് ദാ ഈ ഒരു ഏരിയയിലായിരുന്നു. ഏകദേശം ഒരു 6-7 വർഷം മുന്നേ വരെ അത് പ്രവർത്തിച്ചിരുന്നു. പ്രൊജക്ഷനൊക്കെ ഇരുന്നത് ആ കോർണറിലായിരുന്നു. സ്ക്രീൻ വന്നിരുന്നത് ഈ ഭാഗത്തായിട്ടായിരുന്നു. അന്നത്തെ ആ ഒരു പഴയ ആ ഒരു ഓഫീസും അതുപോലെ തന്നെ ക്യാൻറ്റീൻ്റെ പ്രദേശങ്ങളും നമുക്കിവിടെ കാണാൻ സാധിക്കും. നല്ല ഇടിവെട്ടുള്ള ഏരിയ ആട്ടോ. ഇവിടെ ഒരു മഴക്കാറുള്ളതുകൊണ്ട് അത്യാവശ്യം നന്നായിട്ട് ലൈറ്റ്നിങ് നടക്കുന്നുണ്ട്. ഇവിടെ എൻ്റെ പിന്നിലായിട്ട് കാണുന്നതാണ് തിരുപ്പറങ്കുണ്ട്രം മല അല്ലെങ്കിൽ തിരുപ്പറങ്കുണ്ട്രം പാറ എന്ന് പറയാൻ സാധിക്കും. കാരണം ഇതൊരു അത്ര വലിപ്പമുണ്ട്, എനിക്ക് പറഞ്ഞറിയിക്കാൻ സാധിക്കുന്നില്ല, അത്രയും വലിയൊരു പാറയാണ്. അതിൽ അങ്ങ് ദൂരെയായിട്ട് നമുക്കൊരു ഹിന്ദു ടെമ്പിൾ കാണാൻ സാധിക്കും, ഒരു കോവിലാണത്. അങ്ങോട്ടേക്ക് കയറിപ്പോകാനായിട്ട് സൈഡിൽ കൂടെ സ്റ്റെപ്പുകൾ ഉണ്ടെന്നാണ് പറഞ്ഞത്. അതുപോലെ തന്നെ അതിന്റെ മുകളിലായിട്ട് മുസ്ലിംസിന്റെയും ഒരു ആരാധനാലയം ഉണ്ടെന്നാണ് അറിയാൻ സാധിച്ചത്. ആക്ച്വലി എന്താ പറയുക, ഇവിടെ നിൽക്കുന്നത് വളരെ ഡേഞ്ചറാണ്. കാരണം നന്നായിട്ട് ഇടിവെട്ട് നടക്കുന്നുണ്ട്, മഴക്കാറുണ്ട്, നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും. അപ്പൊ എന്തായാലും നേരെ ഇനി നമ്മൾ ആദ്യം പറഞ്ഞ പോലെ ആ ഫസ്റ്റ് ക്ലാസ്സിലെ വിശേഷങ്ങളിലേക്ക് പോകാം.
അപ്പോൾ നിങ്ങളെല്ലാവരും വളരെ ആകാംക്ഷയോടെ കാത്തിരുന്ന തിരുപ്പറൻകുണ്ട്രം ലക്ഷ്മി തീയേറ്ററിൻ്റെ ഹാളിൻ്റെ ഉള്ളിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. ഈ ഒരു ഹാളിന് അല്ലെങ്കിൽ ഈ ഒരു ബിൽഡിങ്ങിന് ഏകദേശം 5 അല്ലെങ്കിൽ 6 വർഷത്തെ പഴക്കം മാത്രമേ ഉള്ളൂ. അപ്പോൾ നമുക്ക് ആദ്യമേ ഇവിടുത്തെ ഫ്ലോറിൽ നിന്ന് തന്നെ തുടങ്ങാം. ഞാനിപ്പോൾ ഈ നിൽക്കുന്ന ഭാഗം കണ്ടാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും, പരിക്കനിട്ടിട്ട് ജസ്റ്റ് സിമെൻറ്റ് അടിച്ചൊന്ന് മിനുസപ്പെടുത്തിയിരിക്കുന്ന രീതിയിലാണ് ഫ്ലോറിങ്. മറ്റ് ടൈലുകളോ അല്ലെങ്കിൽ ഫ്ലോറിങ്ങിന് വേണ്ട മറ്റു ഉപാധികളോ ഒന്നും ചെയ്തിട്ടില്ല. വളരെ സിമ്പിളായിട്ട് സിമെൻറ്റ് ഇട്ടിരിക്കുകയാണ് ഫ്ലോറിൽ. അതുപോലെ തന്നെ പ്രധാനമായിട്ടും ഈ ഒരു ഹാളിൽ 3 തരം ക്ലാസ്സുകളാണുള്ളത്. ഏറ്റവും മുന്നിൽ സെക്കൻഡ് ക്ലാസ് ഉണ്ട്. അതിൽ തന്നെ ലേഡീസിന് വേണ്ടി ഒരു സെപ്പറേറ്റ് ഏരിയ ഉണ്ട്, ഞാൻ പിന്നീട് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം. പിന്നെ ഞാനിപ്പോൾ ഈ നിൽക്കുന്നത് ഇത് നമുക്കൊരു ഫസ്റ്റ് ക്ലാസ് എന്ന് പറയാൻ സാധിക്കും. അതുപോലെ തന്നെ മുകളിലൊരു ബോക്സ് കൂടിയുണ്ട്. ഏറ്റവും വലിയ സർപ്രൈസിംഗ് ആയ കാര്യം എന്താണെന്ന് വെച്ചാൽ ആ ബോക്സ് ഒരു AC ബോക്സാണ്. പക്ഷേ ഈ തിയേറ്റർ നോൺ AC തിയേറ്ററുമാണ്. അപ്പോൾ എന്തായാലും ഞാൻ ഈ തിയേറ്ററിൻ്റെ സീറ്റ് ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്കൊന്ന് പരിചയപ്പെടുത്തി തരാം. അപ്പോൾ അതാ ഇതാണ് ഇവിടുത്തെ സീറ്റുകൾ. സിമ്പിളായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ പണ്ട് നമ്മളൊരു 10-20 വർഷം മുന്നേയൊക്കെ നമ്മുടെ നാട്ടിലുള്ള തിയേറ്ററുകളിലൊക്കെ പോയി സിനിമ കണ്ടിരുന്ന ആ ഒരു മോഡലുള്ള സീറ്റുകളാണ്. ഇന്ന് എനിക്ക് തോന്നുന്നു കേരളത്തിൽ ഒരുമാതിരിപ്പെട്ട ഒരു തിയേറ്ററുകളും ഈ മോഡൽ സീറ്റുകൾ ഉപയോഗിക്കുന്നില്ല. പക്ഷേ ഇതൊരു പോരായ്മയായിട്ടല്ല കേട്ടോ ഞാൻ പറഞ്ഞത്. ഇവിടെ ഇരുന്ന് സിനിമ കാണുമ്പം അതിൻ്റേതായ ഒരു സുഖമൊക്കെ ഉണ്ട്. ഒരു പക്ഷേ ഹാള് നിറയെ ആളുകൾ വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ അല്പം ബുദ്ധിമുട്ടുണ്ടാവും. പക്ഷേ നമ്മളിങ്ങനെ ഇരിക്കുമ്പം ആ ഒരു എന്താ പറയുക, എന്തൊക്കെയോ ഒരു ഫീല് തരാൻ ഈ സീറ്റിന് സാധിക്കുന്നുണ്ട്. എടുത്തു പറയേണ്ടത് ഈ സീറ്റിൻ്റെ ഒരു ഷേപ്പ് തന്നെയാണ്. നിങ്ങൾ നോക്കുമ്പം കാണാൻ സാധിക്കും, ഇവിടെ വെച്ചിട്ട് ചെറിയൊരു കുഴിയുണ്ട് ഈ സീറ്റിന്. അപ്പോൾ നമ്മളിങ്ങനെ ഇരിക്കുമ്പം എന്താ പറയുക, ആ ഒരു നടുവിൻ്റെ ഭാഗം ആ കുഴിയിലേക്ക് ഇറങ്ങിയിരിക്കുന്നതുകൊണ്ട് തന്നെ അത്യാവശ്യം സെറ്റാണ്, വലിയ കുഴപ്പമൊന്നുമില്ല. പിന്നെ അതുപോലെ ഹാൻഡ് റെസ്റ്റ് ഉണ്ട്. പക്ഷേ ഇവിടെ കപ്പ് ഹോൾഡറോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നുമില്ല. വളരെ വീതി കുറഞ്ഞ തടി കൊണ്ടുള്ളൊരു ഹാൻഡ് റെസ്റ്റാണ് കൊടുത്തിരിക്കുന്നത്. ശരിക്കും നമ്മൾ ഈ ഒരു തിയേറ്ററിലെ സീറ്റിങ്ങിനെ പറ്റി പറയുമ്പോൾ ഇവിടെ ഒരു ലെഗ് സ്പേസിനെ പറ്റി പറയേണ്ട ആവശ്യകതയില്ല. കാരണം ഇതൊരു പുഷ് ബാക്ക് സീറ്റുകളൊന്നുമല്ല. എന്നിരുന്നാലും നിങ്ങൾ നോക്കിയാൽ കാണാൻ സാധിക്കും എന്താ ഇത്രയും സ്പേസ് ഉണ്ട് സീറ്റുകൾക്കിടയിൽ. അതുകൊണ്ട് തന്നെ നല്ല നീറ്റായിട്ട് കാലൊക്കെ നീട്ടി വെച്ച് നമുക്ക് ഇരിക്കാൻ സാധിക്കും. പിന്നെ ഈ സീറ്റുകൾ ഉറപ്പിച്ചിരിക്കുന്ന കാര്യത്തിലുണ്ടൊരു പ്രത്യേകത. നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ ഒരു പടിയുടെ മുകളിൽ നമ്മൾ ഒരു ചെറിയൊരു സ്റ്റാൻഡ് കൊടുത്തിട്ട് സീറ്റുകൾ വെൽഡ് ചെയ്ത് ഫിറ്റ് ചെയ്തിരിക്കുകയാണ്. അതായത് നട്ടും ബോൾട്ടിലും മുറുക്കുന്നതിന് പകരം വെൽഡ് ചെയ്താണ് ഫിറ്റ് ചെയ്തിരിക്കുന്നത്. ഞാൻ അന്വേഷിച്ചപ്പോൾ അറിയാൻ സാധിച്ചത് ഇത് തേനി സൈഡിലുള്ള ഒരു നാഷണൽ തിയേറ്ററിലെ സീറ്റുകൾ അവിടെ നിന്ന് പൊളിച്ചിട്ട് ഇവിടെ കൊണ്ടുവന്ന് സെറ്റ് ചെയ്താണെന്നാണ് അറിയാൻ സാധിച്ചത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടി കൂടി ആവാം ദാ ഇങ്ങനെ ഒരു വരി ഒരു പട്ടയുടെ മുകളിൽ ഈ സീറ്റുകൾ വെൽഡ് ചെയ്ത് ഫിറ്റ് ചെയ്തിരിക്കുന്നത്. എന്നാൽ രസമായിട്ടുണ്ട്, നമ്മൾ സാധാരണ കാണുന്നതിന് വ്യത്യസ്തമായിട്ടുള്ളൊരു സീറ്റിംഗ് അറേഞ്ച്മെൻ്റ് ആണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ 206 സീറ്റുകളാണ് ഈ ഒരു ഏരിയയിലുള്ളത്, അല്ലെങ്കിൽ ഈ ഒരു ഫസ്റ്റ് ക്ലാസ്സിലുള്ളത്. ടിക്കറ്റ് ചാർജ് എന്ന് പറയുന്നത് 80 രൂപയാണ്. ഇതിന് പുറമെ ഇവിടെ ഒരു സെക്കൻഡ് ക്ലാസ് കൂടിയുണ്ട്. അപ്പോൾ നമ്മളിതാ ഈ ഒരു ഹാളിൻ്റെ സൈഡിലേക്ക് വന്നപ്പം അത്യാവശ്യം നല്ലൊരു വീതിയിൽ ഒരു പാസേജ് നമുക്ക് കാണാൻ സാധിച്ചു. ഇതേ മോഡലൊരു പാസേജ് ഈ ഹാളിൻ്റെ മറുവശത്തുമുണ്ട്. അപ്പോൾ ഇതിനടുത്ത് വന്നപ്പോഴാണ് ഞാനൊരു കാര്യം ശ്രദ്ധിച്ചത്. ദാ ഈ കാണുന്ന ഇത് കണ്ടോ, ഇത് ശരിക്കും ഭിത്തിയല്ല, ഇത് പ്ലൈവുഡാണ്. പക്ഷേ ഇത് ഭിത്തിയാണ്. ഇത് ഹോളോ ബ്രിക്സ് കൊണ്ടുള്ള കട്ട കെട്ടിയ ഭിത്തിയാണ്, ഇത് പ്ലൈവുഡുമാണ്. ഈ സൗണ്ട് കേട്ട് നിങ്ങൾക്ക് മനസ്സിലാവും. അതായത് പണ്ട് ഈ തിയേറ്റർ കെട്ടിയ സമയത്ത് ഇതിനൊരു എന്താ പറയുക, പ്രോപ്പർ ഒരു തിയേറ്ററിൻ്റെ രീതിയിലല്ല ചെയ്തതെന്ന് തോന്നുന്നു. ഇവിടെ ഒരു ഫ്രീ സ്പേസ് ഇട്ടിട്ട് നമ്മുടെ പഴയ ടാക്കീസ് മുകളിൽ തന്നെ ഓപ്പൺ ആയിട്ടുള്ള ഒരു രീതിയിലായിരുന്നു ചെയ്തതെന്നാണ് എനിക്ക് തോന്നുന്നത്. അതിനുശേഷം ഒരു പക്ഷേ ഒന്നുകൂടെ ഒന്ന് മോഡിഫൈ ചെയ്ത് ഇതുപോലെ ഇത് ഫിറ്റ് ചെയ്താവാനാണ് ചാൻസ്. ഇതേ രീതിയിൽ തന്നെ നമുക്ക് മറുവശത്തും ആ ഒരു അഡീഷണൽ ഫിറ്റിംഗ് കാണാൻ സാധിക്കും. അതുപോലെ തന്നെ ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും, ഇതൊരു പഴയ ടാക്കീസ് ആണെങ്കിൽ കൂടി വളരെ മനോഹരമായിട്ട് സ്പോട്ട് ലൈറ്റുകളൊക്കെ കൊടുത്തിട്ടുണ്ട്. അതായത് ഈ ഒരു ഹാളിൻ്റെ ഇൻറ്റീരിയർ അത്യാവശ്യം കളർഫുള്ളായിട്ടാണ് ഇവർ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഏകദേശം ഒരു 6 അടിക്ക് മുകളിലേക്ക് ഈ കാണുന്ന രീതിയിലുള്ള ചെസ് ബോർഡിൻ്റെ ഡിസൈൻ പോലെയുള്ളൊരു ഇൻറ്റീരിയർ വർക്കാണ് ചെയ്തിരിക്കുന്നത്. അത് കൃത്യമായിട്ട് ബ്ലാക്ക് ലൈറ്റ് ഗ്രേ കളറിലാണ് ആ ഒന്നിടവിട്ട് ആ ഒരു ബോക്സ് ഇങ്ങനെ സെറ്റ് ചെയ്ത് പോയിരിക്കുന്നത്. അതിന് മുകളിലായിട്ട് നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ വളരെ കളർഫുള്ളായിട്ടുള്ളൊരു റൂഫിങ് കാണാൻ സാധിക്കും. സാധാരണ തിയേറ്ററുകളിലൊക്കെ നമ്മൾ റൂഫിൽ ഒരു എന്താ പറയുന്ന ഡാർക്ക് ബ്ലാക്ക് അല്ലെങ്കിൽ ഡാർക്ക് ഗ്രേ കളറിലുള്ള അക്വിഷിക് വർക്കുകളാണ് കാണാറുള്ളത്. എന്നാൽ ഇവിടേക്ക് വരുമ്പോൾ നമുക്കൊരു വൈറ്റ് അല്ലെങ്കിൽ ഒരു ലൈറ്റ് ബ്ലൂ കളറിലുള്ള ഒരു റൂഫിംഗ് ആണ് കൊടുത്തിരിക്കുന്നത്. അതിൽ തന്നെ ബ്ലൂ കളറിലുള്ള സ്ട്രിപ്പ് ലൈറ്റും നടുവിലേക്ക് വരുമ്പോൾ വളരെ മനോഹരമായിട്ടുള്ളൊരു ഡിസൈനും അതിലും ബ്ലൂ കളറുള്ള സ്ട്രിപ്പ് ലൈറ്റും കൊടുത്തിരിക്കുന്നത് കാണാൻ സാധിക്കും. ശരിക്കും ഒരു നാട്ടിൻപുറത്തുള്ള ടാക്കീസിനെ എത്രത്തോളം മനോഹരമാക്കാൻ സാധിക്കുമോ അതിൻ്റെ അങ്ങേയറ്റം ഇവർ ശ്രമിച്ചിട്ടുണ്ടെന്നുള്ളതിൻ്റെ വലിയൊരു ഉദാഹരണമാണ് ഈ ഒരു ലൈറ്റുകളൊക്കെ ഇങ്ങനെ കൊടുത്തിരിക്കുന്നത്. നമ്മൾ ഫസ്റ്റ് ക്ലാസ്സിൽ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ തിയേറ്ററിന്റെ സെക്കൻഡ് ക്ലാസ്സിലേക്ക് കയറാനായിട്ടുള്ള എൻട്രൻസ് ഇതിലൂടെയാണ്. അതുപോലെ തന്നെ ജെൻസിന്റെ ടോയ്ലറ്റും പിന്നിലായിട്ട് കാണാൻ സാധിക്കും. ഇവിടെ ദാ മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ അത്യാവശ്യം സൈക്കിൾ പാർക്കിങ്ങിനും ചെറിയൊരു റെസ്റ്റ് ഏരിയ എന്നുള്ള രീതിയിൽ ഇവിടെ പഴയ രീതിയിൽ ഒരു ആസ്പെറ്റോ ഷീറ്റ് കമ്പിൽ സെറ്റ് ചെയ്തിട്ടിട്ടുണ്ട്. അപ്പൊ എന്തായാലും നമുക്ക് നേരെ സെക്കൻഡ് ക്ലാസ്സിൽ കയറിയിട്ട് അവിടുത്തെ വിശേഷങ്ങൾ കാണാം. ഇതാണ് ഈ തിയേറ്ററിലെ സെക്കൻഡ് ക്ലാസ് കേട്ടോ. ഫസ്റ്റ് ക്ലാസ്സിനെയും സെക്കൻഡ് ക്ലാസ്സിനെയും വേർതിരിച്ചുകൊണ്ട് ദാ ഇങ്ങനെ ഒരു ഭിത്തി പോലെ ഒരു ടെമ്പററി സെറ്റപ്പ് ഇവിടെ ചെയ്തിട്ടുണ്ട്. ഇത് ആക്ച്വലി ഇതൊരു ഡോറാണ് കേട്ടോ. ഇത് നമുക്കിങ്ങനെ ഓപ്പൺ ചെയ്ത് അങ്ങോട്ടും ഇങ്ങോട്ടും പാസ് ചെയ്യാൻ സാധിക്കും. പക്ഷേ ഈ ഒരു 50 രൂപയാണ് ഈ സെക്കൻഡ് ക്ലാസ്സിലെ ടിക്കറ്റ് ചാർജ്. ഈ 50 രൂപയുടെ ടിക്കറ്റ് എടുത്തിട്ട് ആരും ഇവരെ പറ്റിച്ച് ഫസ്റ്റ് ക്ലാസ്സിൽ കയറുന്ന സിനിമ കാണാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനൊരു സെറ്റപ്പ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. എന്തായാലും കൊള്ളാം പരിപാടി. അപ്പോൾ ഈ ഒരു സെക്കൻഡ് ക്ലാസ്സിൻ്റെ ഇൻറ്റീരിയറിലേക്ക് വന്നാലും അല്ലെങ്കിൽ ഫ്ലോറിങ്ങിലേക്ക് വന്നാലും സീറ്റിങ്ങിലേക്ക് വന്നാലും നമ്മൾ ഫസ്റ്റ് ക്ലാസ്സിൽ കണ്ടതുമായിട്ട് കാര്യമായിട്ട് പ്രത്യക്ഷത്തിലെ മാറ്റങ്ങളൊന്നും തന്നെയില്ല. ആകെയുള്ള ചെറിയൊരു വ്യത്യാസം എന്ന് പറയുന്നത് ഫസ്റ്റ് ക്ലാസ് ആക്ച്വലി ഒരു സ്റ്റേഡിയം ടൈപ്പ് സീറ്റിംഗ് ആയിരുന്നു കൊടുത്തിരുന്നത്. സെക്കൻഡ് ക്ലാസ്സിലേക്ക് വരുമ്പോൾ ഈ ഒരു രണ്ട് നിര സീറ്റുകൾ മാത്രം സ്റ്റേഡിയമും ബാക്കി അങ്ങോട്ട് ഒരു ഫ്ലാറ്റായിട്ടുള്ള പ്രതലത്തിൽ സീറ്റുകൾ ഉറപ്പിച്ചിരിക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ നമ്മുടെ നാട്ടിലെ തിയേറ്ററുകളൊന്നും നിങ്ങൾ കാണാത്ത വളരെ വ്യത്യസ്തമായിട്ടുള്ളൊരു സംഭവം ഞാൻ നിങ്ങളിപ്പോൾ കാണിച്ചു തരാം. ഇത് കണ്ടോ നിങ്ങൾ നോക്കിയേ, നമ്മൾ ആ പറഞ്ഞ മതിൽ പോലെ തന്നെ ഇവിടെയും ഒരു മതിലിങ്ങനെ ക്രിയേറ്റ് ചെയ്തിരിക്കുകയാണ്. അതിങ്ങനെ ഹാളിൻ്റെ ഏറ്റവും മുന്നിൽ നിന്ന് തുടങ്ങി ഇതാ ഇങ്ങനെ വന്നിട്ട് ഒരു പ്രത്യേക ഏരിയനെ ക്ലോസ് ചെയ്ത് നിർത്തിയിരിക്കുകയാണ്. ഇത് ആക്ച്വലി ഈ തിയേറ്ററിൽ ലേഡീസ് ഒറ്റയ്ക്ക് വന്നു കഴിഞ്ഞാൽ അവർക്ക് സിനിമ കാണാൻ വേണ്ടിയിട്ടുള്ള പ്രത്യേക സ്ഥലമാണ്. അതായത് ഇതിനകത്തേക്ക് പുരുഷന്മാർക്ക് പ്രവേശനമില്ല. ഫാമിലി ആയിട്ട് വന്നാൽ ഇവിടെ ഇരിക്കാൻ പറ്റില്ല. ഇത് സ്ത്രീകൾ ഒറ്റയ്ക്ക് വന്നാൽ ഇരിക്കാനുള്ള സ്ഥലമാണ്. എടുത്തു പറയേണ്ട ഒരു കാര്യം, ഇതിന് ടിക്കറ്റ് ചാർജ് 30 രൂപ മാത്രമേ ഉള്ളൂ. കുറച്ച് കാലം മുന്നേ വരെ 20 രൂപയായിരുന്നു. 80 സീറ്റുകളാണ് ഇതിനകത്തുള്ളത്. അപ്പം ഞാനീ പറഞ്ഞത് കേട്ടിട്ട് നിങ്ങൾക്ക് ആകെ മൊത്തം കൺഫ്യൂഷൻ ആയിട്ടുണ്ടാവുമെന്നാണ് തോന്നുന്നത്. ആക്ച്വലി ഈ ഒരു ഹാളിൻ്റെ പകുതിക്ക് മുന്നിലോട്ട് സെക്കൻഡ് ക്ലാസ് ആണ്.
ആകെ മൊത്തം 286 സീറ്റുകളാണ് ഈ ഒരു സെക്കൻഡ് ക്ലാസ്സിലുള്ളത്. ആ 286 സീറ്റുകളിൽ 80 സീറ്റുകൾ ഈ ഒരു ബോക്സിൻ്റെ ഉള്ളിലാണ്. ഇത് സ്ത്രീകൾക്ക് വേണ്ടി മാത്രമുള്ളതാണ്. ഇവിടെ ടിക്കറ്റ് ചാർജ് 30 രൂപയും ഈ ജനറലായിട്ട് വരുന്ന, അതായത് ബാക്കിയുള്ള 206 സെക്കൻഡ് ക്ലാസ് സീറ്റുകളിൽ ടിക്കറ്റ് ചാർജ് 50 രൂപയാണ്. അവിടെ സ്ത്രീകൾക്കും പുരുഷന്മാർക്കും ഇരിക്കാൻ സാധിക്കും. ഇപ്പോൾ ഏകദേശം ക്ലിയർ ആയെന്ന് തോന്നുന്നു. അപ്പോൾ ഇങ്ങനെ ഒരു ബോക്സ് ഉള്ളതുകൊണ്ട് തന്നെ ഇവിടെ നാട്ടിലുള്ള സ്ത്രീകൾക്കൊക്കെ, അതായത് ഇതൊരു സി ക്ലാസ് തിയേറ്റർ ആയതുകൊണ്ട് തന്നെ അത്യാവശ്യം ചെറിയ ഒച്ചപ്പാടും ബഹളങ്ങളൊക്കെ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. പക്ഷേ സ്ത്രീകൾക്ക് സുരക്ഷിതമായിട്ട് ഇവിടെ വന്നിരുന്നിട്ട് സിനിമ ആസ്വദിച്ച് പോകാൻ സാധിക്കും. വളരെ നല്ലൊരു കാര്യമാണ്, മാനേജ്മെൻറ്റ് കയ്യടി അർഹിക്കുന്നൊരു കാര്യമാണ്. അപ്പോൾ നിങ്ങളുടെ അറിവിൽ നമ്മുടെ നാട്ടിലെ ഏതെങ്കിലും തിയേറ്ററുകളിലൊക്കെ ഇങ്ങനെ ഒരു ബോക്സോ സ്ത്രീകൾക്ക് സെപ്പറേറ്റ് ക്ലാസ്സോ ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങളതൊന്ന് ഓർമ്മയിൽ നിന്ന് കമൻറ്റ് ചെയ്യാൻ കൂടി ശ്രമിക്കുക. അങ്ങനെ നമ്മളത് ഹാളിൻ്റെ ഏറ്റവും മുന്നിലാണ് ഇരിക്കുന്നത്. എൻ്റെ കൂടെയുള്ളത് അനിൽ ബ്രോ ആണ്. നമ്മുടെ ഒരു കട്ട ചങ്കാണ് കേട്ടോ, എല്ലാ കാര്യത്തിനും സപ്പോർട്ടായിട്ട് കൂടെ ഉണ്ടാവാറുള്ള ഒരാളാണ്. ഇൻ്റർവ്യൂ ഒന്നുമല്ല, ഇന്ന് മധുരയ്ക്ക് വരുന്ന പറഞ്ഞിട്ട് കൂടെ ഇങ്ങ് പോകുന്നതാണ്. അനിൽ ബ്രോ, ഇങ്ങനെ ഒരു തിയേറ്ററിൽ ഈ മോഡൽ സീറ്റിലൊക്കെ ഇരുന്നിട്ട് ഒരു സിനിമ കണ്ടത് എത്ര നാൾ മുന്നെയാണ്?
ഏകദേശം ഒരു 2 കൊല്ലം മുന്നേ നമ്മൾ മേട്ടുപ്പാളയത്തിൽ വർക്ക് എടുത്തിട്ടുണ്ടായിരുന്നു.
ആ
അപ്പോൾ അതുപോലെ ഇതുപോലൊരു ബി ക്ലാസ് തിയേറ്റർ അവിടെ ഉണ്ടായിരുന്നു.
ആഹാ,
അന്നൊക്കെ ആയിരുന്നു ഞാൻ പോയിരുന്ന് കണ്ടത്.
അത് ഇതുപോലത്തെ കസേരയൊക്കെ ആയിരുന്നോ?
അത് ഇതേപോലത്തെ കസേര, പക്ഷെ ഇതിനേക്കാളും നിറയെ സീറ്റുകളും എല്ലാം ഉണ്ടായിരുന്നു. പഴഞ്ചൻ മോഡൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനത്തെ ഒരു ടൈപ്പ്, അങ്ങനത്തെ ഒരു തിയേറ്റർ ആയിരുന്നു.
ആ, ആണല്ലേ.
ഗീഗ ബ്രോ ഇതിനു മുമ്പ് ഇതേപോലത്തെ തിയേറ്റർ കയറി കണ്ടിട്ടുണ്ടോ?
ഞാൻ ധാരാളം തിയേറ്ററിൽ കയറിയിട്ടുണ്ട്. എടുത്തു പറയേണ്ട ഒരു കാര്യമല്ല, ഇപ്പം ഇവിടെ ഇരിക്കുമ്പോൾ ഓർമ്മ വരുന്നൊരു കാര്യം എന്താണെന്ന് വെച്ചാലേ, ഞങ്ങൾ ഈ തിയേറ്റർ ബാൽക്കണി, അതായത് ഞാനും നിതിനും പ്രശോഭും കൂടെ ഞങ്ങൾ ഈ ഒരു സംരംഭം ഇങ്ങനെ തുടങ്ങിയല്ലോ.
ഉം. ആ.
അതിന് മുന്നേ ഈ തിയേറ്റർ പ്രാന്ത് മൂത്തിട്ട് ഞാനൊരിക്കൽ മധുര മാട്ടുത്താവണി ബസ് സ്റ്റാൻഡിൽ വന്നിട്ട് അവിടുന്ന് തിരുപ്പറങ്കുണ്ട്രം വന്ന് ആ ജംഗ്ഷനിൽ ഇറങ്ങിയിട്ട് ഞാനിങ്ങനെ ചോദിച്ചു, ഇങ്ങനെ ഒരു തിയേറ്റർ ഉണ്ടോ, അത് എവിടെയാണെന്നൊക്കെ ചോദിച്ചു. അപ്പോൾ എന്നോട് ആളുകളിങ്ങനെ പോയാൽ മതി, നേരെ പോയാൽ മതി എന്നൊക്കെ പറഞ്ഞു. ഏകദേശം ഒരു 1.5 കിലോമീറ്റർ അടുത്ത് നട്ട വെയിലത്തൂടെ ഞാൻ നടന്ന് ഈ തിയേറ്ററിലെത്തി. ഇവിടെ എത്തിയപ്പം ആരുമില്ല, തിയേറ്റർ ക്ലോസ് ചെയ്തിട്ടിരിക്കും. എനിക്ക് ഭയങ്കര വിഷമമായി. അപ്പോൾ നിങ്ങൾ ആദ്യ വീഡിയോയുടെ തുടക്കത്തിൽ കണ്ടല്ലോ, ഞാൻ ആ ഗേറ്റ് തുറന്ന് അകത്ത് കയറി വന്നപ്പം മൂന്നാല് ചേട്ടന്മാർ, നമ്മുടെ അണ്ണന്മാരൊക്കെ ഇരിപ്പുണ്ടായിരുന്നു. ഞാൻ അവരോട് നമ്മുടെ ഈ പ്രാന്തും തിയേറ്ററിനോടുള്ള ഇഷ്ടമൊക്കെ പറഞ്ഞപ്പം ഇവർക്ക് ഭയങ്കര അമ്പരപ്പ്, കേരളത്തിൽ നിന്ന് ഇത് കാണാൻ വേണ്ടിയിട്ട് ഇവിടം വരെ വന്നോന്നൊക്കെ ചോദിച്ചിട്ട്. അന്ന് എനിക്കിത് മൊത്തം തുറന്ന് ഈ ഒരു തിയേറ്റർ മൊത്തം കാണിക്കുകയും അന്ന് കുറേ സമയം ഇവിടെ ഇരുന്നിട്ട് സിനിമ കാണാനുള്ളൊരു ഭാഗ്യവും എനിക്ക് ലഭിച്ചിരുന്നു. അപ്പോൾ അന്ന് ഞാൻ തീരുമാനിച്ചിരുന്നു ഈ തിയേറ്ററിൽ ഇനിയും വരുമെന്ന്.
ഉം.
അതിപ്പോൾ ഈ ഒരു തിയേറ്റർ ബാൽക്കണിയുടെ ഭാഗമായിട്ട് നമ്മുടെ നിതിൻ്റെയും പ്രശോഭിൻ്റെ ഒക്കെ ഒപ്പം ഇവിടെ വന്ന് ഇരിക്കാൻ പറ്റിയത് വലിയൊരു സന്തോഷമാണ്. നിങ്ങളുടെ പരിചയത്തിൽ എവിടെയെങ്കിലുമൊക്കെ ഇങ്ങനെയുള്ള തിയേറ്ററുകൾ, അതിപ്പോൾ കേരളത്തിന് വെളിയിലാണെങ്കിൽ കൂടി ഉണ്ടെങ്കിൽ നിങ്ങൾ ഒരിക്കലെങ്കിലും പോയിട്ട് ഇടയ്ക്കൊക്കെ ഒന്ന് സിനിമ കാണണം. കാരണം എന്താണെന്ന് വെച്ചാൽ പണ്ട് നമ്മളൊക്കെ സിനിമ കണ്ടുകൊണ്ടിരുന്നത് ഇങ്ങനെയായിരുന്നു. ഇനിയൊരു കാലഘട്ടത്തിന് അല്ലെങ്കിൽ ഇനി വരുന്നൊരു തലമുറയ്ക്ക് ഇതൊന്നും ഒരിക്കലും ചിന്തിക്കാൻ പോലും സാധിക്കില്ല, ഇങ്ങനെയുള്ള തിയേറ്ററുകളും ഇതുപോലുള്ള കസേര അല്ലേ.
ഉം.
ഇനി ഒരു തലമുറയോട് പറഞ്ഞു കഴിഞ്ഞാൽ അവർ വിശ്വസിക്കുമോ?
ഈ മരത്ത് എന്തായാലും ഉണ്ടാവില്ല.
ഇല്ലല്ലോ.
ഇത് നമ്മുടെ ലാസ്റ്റ് തലമുറയായിരിക്കും ഇങ്ങനത്തെ ഒരു എക്സ്പീരിയൻസ് ചെയ്യുന്നത് എന്തായാലും.
അതെ അതെ. അപ്പോൾ ശരിക്കും ഇത് പ്രിസർവ് ചെയ്യേണ്ട ഒരു സാധനമാണ്. എന്നിരുന്നാലും നമ്മുടെ അടുത്തുള്ള തിയേറ്ററുകളൊക്കെ ഇങ്ങനെ ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ നമുക്ക് പോകാൻ പറ്റുന്ന തിയേറ്റർ, നമ്മൾ ഏതെങ്കിലും യാത്ര പോകുമ്പോൾ ഇങ്ങനെ ഒരു തിയേറ്റർ കാണുവാണെങ്കിൽ അവിടെ പോയിട്ടൊരു സിനിമയൊക്കെ കാണാൻ ശ്രമിക്കണം അല്ലേ?
അതെ അതെ.
കറക്റ്റല്ലേ ഞാൻ പറഞ്ഞേ?
ഉറപ്പ്.
അങ്ങനെ നമ്മളിതാ സ്ക്രീനിൻ്റെ തൊട്ടടുത്ത് എത്തിയിരിക്കുകയാണ്. എൻ്റെ അടുത്ത് നിങ്ങൾക്ക് ഇവിടുത്തെ ആ ഒരു പഴയ മോഡൽ വൈറ്റ് സ്ക്രീൻ കാണാൻ സാധിക്കും. നമ്മളിപ്പോഴത്തെ തിയേറ്ററിലൊക്കെ കാണുന്ന മോഡൽ സിൽവർ സ്ക്രീൻ അല്ല, വൈറ്റ് സ്ക്രീനാണ്. ഏകദേശം ഒരു 42 അടി വീതിയും അതുപോലെ തന്നെ ഒരു 20-22 അടി ഹൈറ്റുമുള്ള അത്യാവശ്യം നല്ല കർവോട് കൂടിയൊരു സ്ക്രീനാണ്. ഈ ഒരു ഹാളിന് അനുയോജ്യമാകുന്ന രീതിയിൽ തന്നെയാണ് സ്ക്രീൻ സെറ്റ് ചെയ്തിരിക്കുന്നത്. പിന്നെ സ്ക്രീനിൻ്റെ തൊട്ട് താഴെയായിട്ട് നമ്മൾ പഴയ തിയേറ്ററിലൊക്കെ കാണാറുള്ള മോഡൽ ആ ഒരു എന്താ പറയുന്നത് ഫയർ എക്സ്റ്റിങ്വിഷർ അല്ലെങ്കിൽ പഴയ രീതിയിലുള്ള മണൽ നിറച്ച ബക്കറ്റുകളൊക്കെ കാണാൻ സാധിക്കും. അതുപോലെ തന്നെ സ്റ്റേജിന് തൊട്ട് താഴെയായിട്ടൊരു 4 സബ് ഊഫർ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ ശരിക്കും ഈ ഒരു ഹാളിൽ ഇങ്ങനെ 4 സബ് ഊഫർ ഫ്രണ്ടിൽ കൊടുത്തിട്ടുണ്ടാവുമെന്ന് പ്രതീക്ഷിച്ചില്ല. സബ് ഊഫർ ഒരു ബോക്സിനുള്ളിലാണ് കൊടുത്തിരിക്കുന്നത്. ആ ബോക്സിൻ്റെ ഏരിയ ഒക്കെ കുറച്ച് അലങ്കോലമായിട്ടാണ് കിടക്കുന്നത്. അതുപോലെ തന്നെ ഈ ഒരു ഹാളിൻ്റെ മുന്നിൽ വന്നപ്പം നിങ്ങളെ ഒരു കാഴ്ച കൂടി കാണിക്കാതിരിക്കാൻ എനിക്ക് സാധിക്കില്ല. എന്താണെന്ന് വെച്ചാൽ ദാ ഈ കാണുന്ന ബെഞ്ചുകൾ ഒരു കാലത്ത് നമ്മുടെയൊക്കെ കാർന്നോന്മാർ അല്ലെങ്കിൽ മുതുമുത്തച്ഛന്മാരുടെയൊക്കെ ടൈമിൽ അവർക്ക് ഈ ബെഞ്ചൊക്കെ ഒരു ആഡംബരമായിരുന്നൊരു കാലം ഉണ്ടായിരുന്നു. കാരണം എന്താണെന്ന് വെച്ചാൽ ഇവിടെ ഇങ്ങനെ ഇരുന്ന് സിനിമ കാണാൻ കൊതിച്ചൊരു കാലഘട്ടം ഉണ്ടായിരുന്നു. കാരണം അന്ന് മണൽത്തരിയിലിരുന്ന് അല്ലെങ്കിൽ മണലിൻ്റെ പുറത്തിരുന്ന് സിനിമ കാണുന്നതായിരുന്നു ഏറ്റവും ബേസിക് ക്ലാസ്. അതിന് തൊട്ട് പിന്നിലാണ് ഈ ബെഞ്ച് ക്ലാസ്സുകൾ വന്നിരുന്നത്. ഇപ്പോഴും ഈ തിയേറ്ററിൽ ഈ ഒരു ബെഞ്ച് കൊടുക്കുന്നുണ്ട്. പക്ഷേ ഇത് സെക്കൻഡ് ക്ലാസ്സിൻ്റെ ഭാഗമായിട്ടാണെന്ന് മാത്രം 50 രൂപയാണ് ചാർജ് വരുന്നത്. അപ്പോൾ എനിക്ക് തോന്നുന്നു ഇവിടെ നമ്മുടെ KGF 2 ഒക്കെ ഈ തിയേറ്ററിൽ ഏകദേശം 35ഓളം ദിവസം ഹൗസ്ഫുള്ളായിട്ട് 5 ഷോ വെച്ച് കളിച്ചിരുന്നു. കാരണം ബീസ്റ്റിൻ്റെ ഒപ്പം ഇറങ്ങിയുകൊണ്ട് ഈ തിയേറ്ററിൽ KGF 2 release കൊടുത്തിരുന്നു. അപ്പോൾ ആ ഒരു സമയത്ത് ഹൗസ്ഫുള്ള് കളിച്ചപ്പം ഈ ബെഞ്ചുകളിലൊക്കെ നിറയെ ആളുകൾ ഇരുന്നൊരു ടൈം ഉണ്ടായിരുന്നു. ശരിക്കും എന്താ പറയുക, ഇതൊക്കെ കാണുമ്പോൾ ഉണ്ടല്ലോ ഒരു തിയേറ്ററിനെ ഇഷ്ടപ്പെടുന്നവർക്ക് അതിൻ്റെ ഒരു ഫീൽ എന്താണെന്ന് മനസ്സിലാവുകയുള്ളൂ. വല്ലാത്തൊരു സംഭവം തന്നെയാണ്. ഇനി ഇവിടുത്തെ ഒരു ബോക്സ് കൂടി നിങ്ങളെ കാണിക്കാനുണ്ട്. ആ ബോക്സിന് വേണ്ടി ഒരു വ്യത്യസ്തത, നമുക്ക് നേരെ മുകളിലേക്ക് പോവാം. അപ്പോൾ ഇതാണ് നമ്മുടെ തിരുപ്പറൻകുണ്ട്രം ലക്ഷ്മി തീയേറ്ററിൻ്റെ ആ ഒരു ബോക്സ് ഗ്ലാസ് എന്ന് പറയുന്നത്. ഇത് ആക്ച്വലി പ്രൊജക്ഷൻ റൂമോട് ചേർന്നുള്ള ആ ഒരു ബാലൻസ് വരുന്ന ആ ഒരു ഏരിയ ആണ്. ഏകദേശം 34 സീറ്റുകളാണ് ഈ ഒരു ബോക്സിലുള്ളത്. ടിക്കറ്റ് ചാർജ് വരുന്നത് 150 രൂപയാണ്. അപ്പോൾ നിങ്ങൾ ചിന്തിക്കും എന്താണ് ഈ ബോക്സിന് മാത്രം പ്രത്യേകത എന്നുള്ളത്. അത് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. അപ്പോൾ ഞാൻ ഓൾറെഡി പറഞ്ഞല്ലോ ഈ തിയേറ്റർ ഒരു നോൺ AC theatre ആണെന്ന്. പക്ഷേ ഈ ഒരു ബോക്സ് ഗ്ലാസ്സില്ലേ, അതൊരു AC ബോക്സാണ്. എന്താണെന്ന് വെച്ചാൽ ഈ ഒരു ബോക്സിനെ ഇതാ ഇതുപോലെ ഗ്ലാസ് ഇട്ടിട്ട് ആ ഹാളിൽ നിന്ന് സെപ്പറേറ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഒരു ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള AC കൊടുത്തിട്ടുണ്ട്. സ്പ്ലിറ്റ് AC ആണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇവിടെ അതുകൊണ്ട് തന്നെ AC-യിലിരുന്ന് സിനിമ കാണാൻ സാധിക്കും. പക്ഷേ താഴെയൊക്കെ നോൺ AC ആണ്. നിങ്ങൾക്ക് ഏകദേശം കാര്യം കണക്റ്റ് ആയെന്ന് വിചാരിക്കുന്നു. ഇപ്പം നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും ഇങ്ങനെ ഗ്ലാസ് ഇട്ട് ഇതിനൊരു ക്ലോസ് ആയിട്ട് വെച്ച് കഴിഞ്ഞാൽ എങ്ങനെയായിരിക്കും ഇവിടെ ആ ഒരു സൗണ്ടൊക്കെ കിട്ടുക എന്ന് പറഞ്ഞുതരാം. അപ്പോൾ ഈ ഒരു ബോക്സിന് വേണ്ടി ഡെഡിക്കേറ്റഡ് ആയിട്ട് ദാ ഇവിടെ ഒരു സബ് ഊഫർ കൊടുത്തിട്ടുണ്ട്. JBL-ൻ്റെ 1300 വാട്ട്സിൻ്റെ 12 ഇഞ്ചിൻ്റെ സബ് ഊഫറാണ് കൊടുത്തിരിക്കുന്നത്. നമ്മൾ ബസ്സിൻ്റെയൊക്കെ പിന്നിൽ കൊടുക്കുന്ന ആ ഒരു നല്ല ബൂം ബൂം കിട്ടുന്ന സബ് ഊഫർ ഉണ്ടല്ലോ, അതാണ് കൊടുത്തിരിക്കുന്നത്. ആക്ച്വലി ഈ ഒരു ക്ലോസ്ഡ് ആയിട്ടുള്ള ഏരിയയ്ക്ക് ഒരു പക്ഷേ ഇത് മതിയാകും. അതുപോലെ തന്നെ അതിന് പുറമെ ദാ ഈ മോഡലിലുള്ള ഒരു 6 സ്പീക്കറുകൾ ഈ ഒരു ബോക്സിൽ കൊടുത്തിട്ടുണ്ട്, സറൗണ്ടിങ് എഫക്റ്റ് ഒക്കെ കിട്ടാൻ വേണ്ടിയിട്ട്. ഇതിനെല്ലാം പുറമെ ഞാൻ ആ പറഞ്ഞ സ്പ്ലിറ്റ് AC-യും നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും. അപ്പോൾ ഇവിടെ ഒരു ഫാമിലി ആയിട്ട് അല്ലെങ്കിൽ ഒരു VIP ക്ലാസ്സിലുള്ള ആളുകൾക്ക് ഇവിടെ ഒന്ന് സിനിമ കാണുന്നുണ്ടെങ്കിൽ അവർക്ക് ഈ ഒരു ബോക്സ് ചൂസ് ചെയ്യാവുന്നതുമാണ്.
അപ്പൊ നമ്മളങ്ങനെ ലക്ഷ്മി തിയേറ്ററിന്റെ ആ ഒരു പ്രൊജക്ഷൻ റൂമിന്റെ ഉള്ളിൽ എത്തിയിരിക്കുകയാണ്. വളരെ നീറ്റായിട്ട് വൃത്തിയായിട്ട് മെയിൻറ്റെയിൻ ചെയ്തിരിക്കുന്ന പ്രൊജക്ഷനും. അപ്പൊ നിങ്ങളിവിടെ നോക്കിയാൽ കാണാൻ സാധിക്കും, ഇവിടെ രണ്ട് പഴയ മോഡൽ അനലോഗ് പ്രൊജക്ടറുകളുണ്ട്. പിന്നെ അതിനു പുറമെ ഇപ്പൊ ഇവിടെ പ്രവർത്തിക്കുന്ന ആ ഒരു ഡിജിറ്റൽ പ്രൊജക്ടറും ഉണ്ട്. ഇവിടുത്തെ ഇപ്പോഴത്തെ പ്രൊജക്ഷൻ എന്ന് പറഞ്ഞാൽ എപ്സന്റെ ആ ഒരു ലേസർ HD projection ആണ്. അതുപോലെ തന്നെ സൗണ്ട് സിസ്റ്റത്തിലേക്ക് വരികയാണെങ്കിൽ 5.1 സൗണ്ട് സിസ്റ്റവുമാണ്. കൂടുതലായൊന്നും ആ ഒരു പ്രൊജക്ഷനെ പറ്റി പറയാനില്ലാത്തത് കൊണ്ട് തന്നെ പഴയ അനലോഗ് പ്രൊജക്ടറുകളെ പറ്റി പറയാം. അപ്പോൾ ഈ ഒരു തിയേറ്ററിൽ കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായിട്ട് വർക്ക് ചെയ്യുന്നതും അതുപോലെ തന്നെ ഏകദേശം 35 വർഷത്തോളമായിട്ട് പ്രൊജക്ഷൻ മേഖലയിൽ എക്സ്പീരിയൻസ് ഉള്ള ശ്രീ കണ്ണൻ, അദ്ദേഹം എൻ്റെ കൂടെ ഉണ്ട്. ഈ തിയേറ്ററിലെ പ്രൊജക്ഷനിസ്റ്റ് ആണ്. അണ്ണാ നമസ്തേ.
நமஸ்தே.
നിങ്ങളുടെ പേര് കണ്ണൻ, എന്താ ഊര്?
கண்ணன், திருப்பரங்குன்றம்.
തിരുപ്പറങ്കുன்றமா?
திருப்பரங்குன்றம்.
இங்க இந்த தியேட்டர்ல எவ்வளவு வருஷம் ஆயிடுச்சு?
3 இயர்ஸ்.
3 இயர்ஸ் ஆயிடுச்சு.
ஆமாம்.
இதுக்கு முன்னாடி எங்க ஒர்க் பண்ணி?
கலைவாணி ஏசி திரையரங்கம், திருநகர்.
திருநகர்ல கலைவாணி தியேட்டரா? ஓகே.
திருநகர் 95 ஸ்டார்ட் பண்ணேன்.
அந்த எந்த இயர்ல? 95ல ஸ்டார்ட் பண்ணி அதுக்கப்புறம்
மணி இம்பாலான்னு பக்கத்தில் அங்கேயே ஒர்க் பண்ணேன்.
ஆஹா
அங்கே முடிச்சுட்டு இப்போ ஒரு ஓனர் நம்ம ஃப்ரெண்டு, அதனால் இங்கே வந்து செட்டில் ஆகிட்டேன்.
இங்க வந்து உங்களை அந்த பழைய அனலோக ப்ரொஜெக்டர் இல்லையா, கார்பன்ல, அதிலும் அதுக்கப்புறம் இந்த ஆர்க் லாம்பிலும் அதுக்கப்புறம் இப்போ டிஜிட்டலும் ஒர்க் பண்ணி இல்லையா, மூணுல ஒர்க் பண்ணி உங்களை எக்ஸ்பீரியன்ஸ் கொஞ்சம் ஷேர் பண்ணுவா?
ஆமாம் சார். டிஜிட்டல். ஆமாம், மூணுலேயுமே ஒர்க் பண்ணியிருக்கேன். ஆமாம், அதுதான் ஃபிலிமில் தான் கஷ்டம். இப்போ டிஜிட்டல் வந்து ஒன்றுமே வேலை இல்லை, யார் வேணாலும் ஓட்டிக்கலாம். ப்ரொஜெக்டர் இது கூட கொஞ்சம் டெவலப் ஆயிடுச்சு. பல்பு லேம்பில் கார்பனில் இருக்கும் போது தான் எங்களுடைய உழைப்பு, முழு உழைப்பும் கார்பனில் தான். கரெக்டாக கண்டினியூ பண்ணி அந்த ஸ்க்ரீனில் லைட் கொடுத்துக்கிட்டே இருக்கும். கொஞ்சம் அப்படி அசந்தாலும் அந்த ஸ்க்ரீனில் லைட் வெளியே போயிடும். ஆப்ரேட்டர் தூங்குறியா அப்படின்னு ஒரு அந்த ஆடியன்ஸு சவுண்டு கொடுத்துருவாங்க. அந்த சவுண்டில் நாங்கள் மேக்ஸிமம் தூங்க முடியாது. 3 ஷோவும் ரொம்ப அன்னைக்கு பொற்காலம் சினிமா. இன்றைக்கி இதில் வந்து இதிலேருந்து கீப்புக்கு போகவும் வேலைத்து குறைஞ்சி போச்சு. ஆப்ரேட்டருடைய ஒர்க்கு மைனஸ் ஆச்சு. யார் வேணாலும் ஓட்டலாம்ன்ற ஒரு ஸ்கீமுக்கு வந்தனால ஆப்ரேட்டர்ஸ் பூராமே இப்போ வேறு ஒர்க்குக்கு போயிட்டாங்க. என்னுடைய இயற்கை என் கூட ஒர்க் பண்ண ஃப்ரெண்ட்ஸுக்கு எல்லாமே வேறு ஒர்க்குக்கு போயிட்டாங்க. ஆப்ரேட்டர் மைனஸ் போயிட்டு, ஏன்னா வேலை இல்லை, சம்பளம் கொடுக்க முடியல, ஓனர்னால சம்பளம் கொடுக்க முடியல, வருமானம் இல்லை. இருந்தால் தான் கொடுக்க முடியும், இருந்ததே வந்தால் தான் உங்கள்கிட்ட கேட்க முடியும். மைனஸாக இருக்கனால கொடுக்க முடியல. எனத்தே யார் வேணாலும் ஓட்டலாம்ன்றனால ஆப்ரேட்டர் பூராமே ஃபேமிலி நிறையா வச்சுருக்காங்க. உங்கள் கொடுக்குற சம்பளத்தை கட்டலைன்னு வெளியில் நல்ல சம்பளத்துக்கு போயிட்டாங்க. இவர் நம்ம ஓனர்னால நம்ம தட்ட முடியாமல் இவரோட கண்டினியூ பண்ணிக்கிட்டே இருக்கேன் நான்.
இந்த மாடல் இது இப்போ ஆர்க் லாம்பில் உள்ள ப்ரொஜெக்டர் இல்ல, இது எந்த கம்பெனியோட ப்ரொஜெக்டர்?
ஆமாம்,
போட்டோஃபோனா?
Photo
Photophone projector. ഇതിന്റെ വർക്കിംഗ് സിസ്റ്റം എപ്പടിன்னு கொஞ்சம் எக்ஸ்பிளைன் பண்ணி தருமா?
கார்பனுக்கு இதே தான் சிஸ்டம். லேப்புக்கு வந்து இந்த பல்பு மட்டும் ஒரு ஆன் பண்ணிக்கணும், அவ்வளோதான். அதுக்கு இதுக்கு டிஃபரெண்ட். கார்பனுக்கு கையில் தள்ளுவோம், லேப்புக்கு வந்து அதை எடுத்துட்டாங்கல்ல, கார்பனை எடுத்துகிட்டு லேப்பு உள்ள பல்பு இந்த சுவிட்சை போட்டால் போதும், அவ்வளோதான். அது பாட்டுக்கு பல்பு இன்ட்ரோல் வரைக்கும் ஆனில் இருக்குது. திருப்பி வந்து அமர்த்தி இங்கே அவ்வளோதான் வேலை. இங்கே தான் அதுலேயும் ஒர்க்கு, இதுலேயும் ஒர்க்கு. பிரிண்ட்டு ஒழுங்காக போய்கிட்டு இருக்கான்றதை நாங்கள் செக் பண்ணிக்கிட்டே இருக்கோம். கீழே ஓடாமல் இப்படி கையில் தான் வச்சுருக்கோம். கீழே போட்டால் அந்த மண் தூசி போட்டு உள்ளே வரும். அட்டம் ஆகும்போது அங்கே கிராச்சஸ், அந்த மலை மலையாக தெரியுது பார்த்தீங்களா, பிரிண்ட்டில் படம் ஓடும்போது பழைய படத்தில் இந்த மண்ணு தான் அதில் கிழிச்சிக்கிட்டே வரும். அதனால் கீழே போடக்கூடாது, கையிலே வச்சுக்கிட்டு தான் இப்படி மாற்றுறது காமிக்கிறேன். இதில் 5 ஸ்ப்ராக்கெட் இருக்கும். 5 பெண்டில் கூடியதான் படம் இறங்கும். அப்போ தான் கரெக்டாக இழுத்து வாங்கும். ஒன்றாவது கேட், அடுத்து 2, 2, அடுத்து 3, அடுத்து 4 ஸ்ப்ராக்கெட். இதுக்கு பேர் ஸ்ப்ராக்கெட். இது 4, இது 5. பழைய படமாக இருந்தால் 5 ஸ்ப்ராக்கெட் போடுவோம். புது படமாக இருந்தால் 4 ஸ்ப்ராக்கெட். இதோட முடிச்சுன்னா இதோ தேவையில்லை, இந்த 5வது ஸ்ப்ராக்கெட் தேவையில்லை. படம் ஓடி முடிஞ்சோடனே இந்த மிஷின் மாற்றுவோம். இது 20 மினிட்ஸ். இங்கேருந்து ப்ரொஜெக்டருக்கு இங்கே மாற்றுவோம், இந்த ப்ரொஜெக்டருக்கு மாற்றுவோம். இது முடிஞ்சு இது ஓடிக்கிட்டு இருக்கும்போது இது எடுத்துகிட்டு வந்து அதை ரீவன் பண்ணி வச்சுருவோம். இப்படி கையை பிடிச்சி தான் சுற்றணும். அப்போ தான் இங்கே டைட் நல்லா வாங்கும். சும்மா இப்படி சுற்றினோம்னா லூஸ் விழுகும், லூஸ் விழும்போது அங்கே வந்துடும். அதனால் இந்த கையை பிடிச்சே இப்படித்தான் அங்கே டைட் ஏறணும்.
സംഭവം കാണുന്നത് അത്ര സിമ്പിൾ അല്ല കേട്ടോ. കാണുമ്പോൾ ഇത്ര എളുപ്പമാണെന്ന് തോന്നും. ഇതിങ്ങനെ കറക്കുന്നതിനനുസരിച്ച് ഇവിടെ ഇങ്ങനെ വെയിറ്റ് കൂടി വരുന്നുണ്ട്, ഇവിടെ ലോഡ് ആവുന്നതനുസരിച്ച് വെയിറ്റ് കൂടി വരുന്നുണ്ട്, അതിനനുസരിച്ച് കയ്യിൽ പ്രഷർ കൂടുന്നുണ്ട്, ഇവിടെ അതിനനുസരിച്ച് സ്പീഡ് കൂടുന്നുണ്ട്. സംഭവം അത്ര എളുപ്പമല്ല, കാണുമ്പോൾ നമുക്ക് നല്ല ഈസി ജോബായിട്ടാണ് തോന്നുക.
நாங்கள் இங்கே தலையில் நேராக போட்டுட்டோம்னா ஸ்க்ரீனில் வந்து நீங்கள் மாறிடுவீங்க. அதனால் நாங்கள் மாட்டும் போது பிகினிங்கில் இருக்கா கரெக்டாக இருக்கான்னு செக் பண்ணி தான் மிஷினில் போடணும். போட்டால் தான் தலையில் இருந்தால் தான் அங்கே நேராக தெரியும்.
അപ്പൊ നമുക്ക് വളരെ ഡീറ്റെയിൽഡ് ആയിട്ട് തന്നെ ഈ പ്രൊജക്ടറിന്റെ പ്രവർത്തനങ്ങളും കാര്യങ്ങളും ഒക്കെ കണ്ണൻ ചേട്ടൻ എക്സ്പ്ലെയിൻ ചെയ്തു തന്നു. അണ്ണാ റൊമ്പ നന്ദി.
Thanks, வணக்கம்.
ഞങ്ങൾക്ക് എല്ലാവർക്കും, അതായത് എനിക്കും പ്രശോഭിനും നിതിനും നമ്മുടെ കൂടെ വന്ന അനിലിനും ഒക്കെ ഈ ഫിലിം റിവൈൻഡ് ചെയ്യാനും അതുപോലെ ഇവിടെ കുറെ കാര്യങ്ങളൊക്കെ ചെയ്യാനുള്ള ഒരു അവസരം കൂടി തന്നു. അതിനും വലിയൊരു നന്ദി. ഓക്കെ, അപ്പൊ എന്തായാലും അദ്ദേഹത്തിന്റെ എക്സ്പീരിയൻസ് കുറെയെങ്കിലും നിങ്ങളിലേക്ക് എത്തിക്കാൻ സാധിച്ച് വലിയൊരു സന്തോഷമായിട്ട് കാണുന്നു. അരുണ, thank you.
കൊമ്പാ കണ്ടോ, ദേ വരുന്നുണ്ടോ? ഞങ്ങൾ രാവിലെ വന്നപ്പോ തൊട്ട് ഇവിടെ കൂടെ ഉണ്ടായിരുന്നു കേട്ടോ ഈ കൊമ്പൻ എന്ന് പറയുന്ന നായ്ക്കുട്ടിയും. പുള്ളി ഇവിടുത്തെ ഒരു ഓളിനോളാണ്. ഇവിടെ സ്റ്റാഫ് പറഞ്ഞു വെച്ചിട്ടുണ്ടല്ലോ, അറിയാൻ സാധിച്ചത് സെക്കൻഡ് ഷോ കഴിഞ്ഞ് കഴിഞ്ഞാൽ ചിലവരൊക്കെ ഇവിടെ കിടന്ന് ഉറങ്ങും. അവരൊക്കെ ഈ നായ്ക്കുട്ടി പോയിട്ട് രാത്രി എല്ലാവരും വിളിച്ചെണീപ്പിച്ച് ഇതിന് പുറത്തിറക്കി വിടുമെന്നാണ് പറഞ്ഞത്. സംഭവം സത്യമാണോ നമുക്കറിയില്ല. എന്തായാലും ഇവിടെ വന്നപ്പോൾ നമുക്ക് കിട്ടിയൊരു കമ്പനി കൂടി ആയിരുന്നു. അപ്പൊ നമ്മൾ മധുരയിൽ തിരുപ്പറൻകുണ്ട്രം ലക്ഷ്മി തീയേറ്ററിൽ രാവിലെ ഏകദേശം 10 മണി 10:30 കൂടി വന്നതാണ്. ആ ടൈം തൊട്ട് നമുക്ക് ഫുൾ ടൈം ഇവിടെ എല്ലാ കാര്യത്തിനും സപ്പോർട്ടായിട്ട് നമ്മുടെ കൂടെ ഈ തിയേറ്ററിന്റെ മാനേജർ ശ്രീ അരസു, അതുപോലെ തന്നെ ഇവിടുത്തെ ഓപ്പറേറ്റർ ശ്രീ കണ്ണൻ, അതുപോലെ മുരുകൻ, ഇവരെല്ലാവരും നമ്മുടെ കൂടെ ഉണ്ടായിരുന്നു. നമുക്ക് ഫുൾ സപ്പോർട്ട് ഉണ്ടായിരുന്നു. ഇപ്പോൾ ഇവിടെ മഴയൊക്കെ പെയ്തിട്ട് ഒരു പ്രത്യേക ക്ലൈമറ്റ് ആയിരിക്കുകയാണ്. അപ്പോൾ അണ്ണാ, തിയേറ്ററിനെ പറ്റി രണ്ട് വാക്ക് പറയൂ.
கஷ்டப்படுற மக்களுக்கு வந்து இந்த தேட்டர் வந்து யூஸ்ஃபுல்லாக இருக்கும். ஏன்னா டிக்கெட் ரேட்டு கம்மியாக இருக்கிறனால மக்கள் வந்து விரும்பி வருவாங்க. ஒரு கஷ்டப்படுறவங்க, ஒரு ரிக்ஷா தொழிலாளி, ஒரு கஷ்டப்படுற கட்டிட தொழிலாளி, இவங்களுக்கு வந்து இந்த தேட்டர் வந்து 50 ரூபா டிக்கெட்னால பக்கத்து தேட்டரில் 200 ரூபா டிக்கெட்டு, அதே ஒரு வாரத்தில் நம்ம தேட்டருக்கு இந்த படம் வந்துடும். அதெல்லாம் அங்கே பார்க்க மாட்டாங்க. அந்த ஒரு வாரத்தில் வர்றதுனால இந்த படத்தை நம்ம பார்க்கணும். 50 ரூபா டிக்கெட்டுக்கு நம்மளுக்கு மக்களுக்கு வருவாங்க. நல்லா ஆதரவு இருக்கும். நைட்டு ஞாயிற்றுக்கிழமை வந்து 300 டிக்கெட் 400 டிக்கெட் வரும். சனிக்கிழமை நல்லா டிக்கெட்டு நிறையா வரும். ஏன்னா சனிக்கிழமை பூரா வேலையை பார்த்துட்டு சம்பளம் வாங்கிட்டு பூரா மக்களும் தொழிலாளி பூரா இங்கே தான் வருவாங்க. அதான் செகண்ட்ஸ் வந்து சனிக்கிழமை செகண்ட்ஸ் வந்து பயங்கரமாக இருக்கும், பயங்கரமாக இருக்கும், ரொம்ப பயங்கரமாக இருக்கும்.
ഭയങ്കര ആളാ இருக்கும், ரொம்ப ஜோலியா இருக்கும் எல்லாரும்.
அதே மாதிரி ஞாயிற்றுக்கிழமை ஃபஸ்ட்டு வந்து நல்ல ஃபேமிலியும் நிறையா வந்துடுவாங்க. எந்த படமாக இருந்தாலும் எம்ஜிஆர் படமாக போட்டாலும் வருவாங்க, சிவாஜி படம் போட்டாலும் வருவாங்க.
அண்ணா, உங்களோட பேரு?
என்னோட பேர் கார்த்திக்.
கார்த்திக். இந்த தியேட்டர் முன்னாடி 10 டாக்கீஸ் இருந்த டைம்ல உங்களுக்கு கேண்டீன் இருந்து சொன்னேன்.
கேண்டீன்
அந்த தியேட்டரை பற்றி ஏதாவது ஓர்மை இருக்கா உங்களுக்கு? டிக்கெட் சார்ஜ் எல்லாம் எவ்வளோ?
டிக்கெட் வந்து லேடிஸ்க்கு 3 ரூபா.
3 ரூபா.
ஆமாம், ஜென்ஸுக்கு 7 ரூபா, 13 ரூபா.
13 ரூபா பின்னாடியா?
13 ரூபா back first class.
First class
Second class வந்து 7 ரூபா.
7 ரூபா. அதில் வந்து சேர் இருக்கா இல்லை தரையில் இருக்கு?
அதாவது ஃபர்ஸ்ட் கிளாஸ்க்கு வந்து பெஞ்ச் மாதிரி இருக்கும், செகண்ட் கிளாஸ் நார்மலாக இருக்கும், தேர்ட் கிளாஸ் அந்த இது இருக்கு பாருங்க, அது வந்து மணல், இந்த குமிச்சு வச்சு மணலில் படுக்கிற மாதிரி இருக்கும்.
பெஞ்ச் இருக்கு, மணல்ல இருக்கும். മണലിൽ இருக்கும். അപ്പൊ നമ്മൾ തിയേറ്റർ ബാൽക്കണിയുടെ സൈഡിൽ നിന്നുള്ള ഒരു മൊമെന്റോ കൂടി നമ്മൾ ശ്രീലക്ഷ്മി തീയേറ്റർ തിരുപ്പറൻകുണ്ട്രം മധുരയ്ക്ക് വേണ്ടി കൈമാറുകയാണ്.
2000 കാലഘട്ടത്തിന് ശേഷം ജനിച്ചവർക്ക് ഒരുപക്ഷെ വലിയ അത്ഭുതമായിരിക്കും ഇത്തരം ടാക്കീസുകൾ. ഇന്നും ബെഞ്ചിലിരുന്ന് സിനിമ കാണാൻ ഇന്ത്യയിൽ തന്നെ വിരലിലെണ്ണാവുന്ന തിയേറ്ററുകളിലെ അവസരമുള്ളൂ. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. പതിവ് പോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ കമൻ്റായിട്ട് രേഖപ്പെടുത്തുക. മറ്റൊരു തിയേറ്ററിൻ്റെ വിശേഷങ്ങളുമായി അടുത്ത അധ്യായത്തിൽ കാണുന്നവരെ നന്ദി, നമസ്കാരം.